ഹലോ, ഇന്ന് ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു സൺഡേ അല്ലേ, ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കുക്കിംഗ് എന്നെ പോലെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ട്രൈ ചെയ്യുന്നവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെജ് റൈസ് ആണ്. വെജ് റൈസും പിന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ സലാഡും. അപ്പൊ എങ്ങനെയാ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യുക അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഫസ്റ്റ് നമുക്ക് വെജ് റൈസ് എങ്ങനെയാ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി ഓരോരോ പാർട്ട് പാർട്ടായിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് നമുക്ക് ചെയ്ത് ചെയ്ത് പോവാം. ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ റൈസ് നമ്മൾ കഴുകിയിട്ട് മാത്രം കേട്ടോ, കഴുകിയിട്ട് നമ്മൾ ഇങ്ങനെ സോക്ക് ചെയ്യാൻ വെക്കണം. സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം വേകാൻ വേണ്ടി വേണ്ടി വരില്ല, വേഗം തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് നമ്മളൊരു 10 മിനിറ്റിൽ കൂടുതൽ നമ്മളിത് സോക്ക് ചെയ്യാതിരിക്കാനും നോക്കണം.
ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച അരി നമ്മൾ ഒന്ന് അരിച്ചെടുക്കണം. എന്നാലേ ആ വെള്ളം ഫുള്ള് ഒന്ന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ അരിച്ച് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പാത്രം നമ്മൾ എടുത്ത് വെക്കാം. നമുക്ക് റൈസ് ഉണ്ടാക്കേണ്ട പാത്രം എടുത്ത് വെക്കാം. അതിലത്തേക്ക് നമുക്ക് ഫസ്റ്റ് നമുക്ക് കുറച്ച് ഗീ, കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചോ. ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയത് ഏകദേശം തീർന്നു. ഞാൻ 2-3 പ്രാവശ്യം ഓൾറെഡി ഇത് ഉണ്ടാക്കി, അപ്പോൾ ഓൾറെഡി തീർന്നു പോയിരുന്നു. അപ്പോൾ ഉള്ള കുറച്ച് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തോന്നിയിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇനി ഇതിലത്തേക്ക് സ്പൈസസ് ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ 3 എണ്ണം ഉണ്ടായിരുന്നു. ഗ്രാമ്പു, പട്ട, പിന്നെ ഏലക്ക. ഇത് 3 എണ്ണമായിരുന്നു എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഈ ഏലക്കയാണെങ്കിൽ നമ്മൾ മേലെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ നമുക്ക് കുറച്ചുകൂടി കൂടുതലായിട്ട് ഇതിലേക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കാം. എന്നിട്ട് സ്പൈസസ് ഒക്കെ അതിനകത്ത് ഇടാം.
സ്പൈസസ് ഇട്ട് ഒരു 20 സെക്കൻഡ് നമുക്കിങ്ങനെ ചൂടാക്കി കൊടുക്കാം. സ്പൈസസ് ആക്ച്വലി നല്ലോണം ഗീ ഉണ്ടെങ്കിൽ ഒഴിക്കാം. എൻ്റെ ഗീ ഓൾറെഡി തീർന്നു. ഇവിടെ നാട്ടിൽ പിന്നെ എൻ്റെ അടുത്തുള്ള സ്പാർ പറഞ്ഞൊരു ഷോപ്പാണ്, അവിടെ ഗീ ഒന്നും വാങ്ങാൻ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ചുണ്ടായ നെയ്യാണ് ഇപ്പൊ ഒഴിച്ചത്, അതിപ്പോ തീർന്നു. അപ്പൊ ഇത് കഴിഞ്ഞ് സ്പൈസസ് കുറച്ച് ചൂടായി കഴിഞ്ഞാൽ അത് കുറച്ച് നമുക്കിനി മീഡിയം ടു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതിൽ നമുക്ക് നമ്മളുടെ ഓണിയൻസ് ഇട്ട് കൊടുക്കാം. ഓണിയൻസ് നല്ല ഫ്രൈ ചെയ്യാം. കുറച്ചും കൂടി തീ കൂട്ടിക്കൊടുത്ത് ഓണിയൻസ് ഫ്രൈ ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇതിന്റെ നെയ്യെല്ലാം ഓണിയൻ തന്നെ എടുത്തു. കുറച്ചുണ്ടെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്ത്.
ഇനി ഇതിലേക്ക് ക്യാരറ്റ്, പിന്നെ പൊട്ടറ്റോ ഇട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. നമ്മളുടെ റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം.
റൈസ് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലേക്ക് ഇടണം. അപ്പം കുറച്ച് വേഗം നമുക്ക് കുറച്ചൊരു ബ്രൗണിഷ് കളറായിട്ട് കിട്ടും. വലിയ ബ്രൗൺ അല്ല, നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ചൂടായെന്ന് മനസ്സിലാവുമ്പോൾ ഇതാക്കണം. ഒരു 5 മിനിറ്റ്സ് നമുക്ക് ഇതുപോലെ ജസ്റ്റ് അരി പൊടിയാണ്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഇത് ചെയ്യുന്ന ഗ്യാപ്പിൽ നമ്മൾ വെള്ളം ചൂടാക്കി വെച്ചാൽ നല്ലതായിരുന്നു. ആ വെള്ളം നമ്മൾ കുറച്ച് ചൂടായ തിളച്ച വെള്ളം വേണം നമ്മൾ ഇതിലത്തേക്ക് ഒഴിക്കാൻ വേണ്ടി. ഞാൻ 1 കപ്പ് അരി എടുത്തു, അതുകൊണ്ട് 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. അതുപോലെ കറക്റ്റ് മെഷർ ചെയ്തിട്ട് ഇത്ര ഒഴിച്ചു കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി എല്ലാം മിക്സപ്പ് ചെയ്ത് കൊടുക്കുക. ആ സൈഡിലൊക്കെ പറ്റിപ്പിടിച്ചതൊക്കെ അതിലത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ ഇതിലത്തേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത്, നമ്മളൊരു ഹാഫ് ലെമൺ എടുത്ത് അത് സ്ക്വീസ് ചെയ്യുക. സ്ക്വീസ് ചെയ്ത് ഒരു 2 പ്രാവശ്യം കുറച്ച് മതി. അത് ഇതിനൊരു പുളി ആ രുചി വരാൻ വേണ്ടിയിട്ടാണ് അത് ഇതാക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് സാൾട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് സാൾട്ട് അതിട്ട് കൊടുത്ത് ജസ്റ്റ് നമ്മൾ ഒന്നുകൂടി മിക്സപ്പ് ചെയ്ത് അത് ജസ്റ്റ് ഒരു 7 മിനിറ്റ് ക്ലോസ് ചെയ്ത് വെക്കാം.
7 മിനിറ്റ്സ് വെക്കാം. അതൊരു 7 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ആക്കി നമുക്ക് കുറച്ചും കൂടി ഗീ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ 1 മിനിറ്റ് വേവിച്ച ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മളുടെ വെജിറ്റബിൾ ഗീ റൈസ് റെഡിയാവും. ആ ഗ്യാപ്പിൽ നമുക്ക് സലാഡ് ഉണ്ടാക്കാം. സലാഡ് ഉണ്ടാക്കാനത് ഇതുപോലത്തെ ഒരു ബൗൾ, എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാനേ വേണ്ടൂ. അപ്പൊ ഇതുപോലത്തെ ഒരു ബൗൾ എടുക്കാം. വെച്ചിട്ടുണ്ട് ഓണിയൻസ്, ഇനി ക്യാരറ്റ്, പിന്നെ നമ്മളുടെ ടൊമാറ്റോ. കുക്കുംബർ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ ആക്ച്വലി എൻ്റെ കയ്യിലുണ്ടായ കുക്കുംബർ തീർന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുണ്ടായ കുക്കുംബർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്ര സാധനങ്ങൾ എൻ്റെ കയ്യിലുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കേട് ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ കേട് ഞാൻ ഇട്ടു. വേണമെങ്കിൽ 3.5. കുറച്ച് സോൾട്ട് മതി, വളരെ കുറച്ച് മതി. എന്നിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം.
ആ ഒരു ഗ്യാപ്പ് 7 മിനിറ്റ്സിൻ്റെ ഇടയിൽ നമ്മൾ സലാഡ് റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പോൾ കറക്റ്റ് 7 മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അതിലത്തേക്ക് നോക്കാം. നോക്കി ഫസ്റ്റ് ഇതൊന്ന് മെല്ലെ അരി പൊടിയാതെ പോലെ ജസ്റ്റ് ഒന്ന് മിക്സപ്പ് ചെയ്ത് കൊടുത്ത് നോക്കാം. അത് കഴിഞ്ഞ് അതിലത്തേക്ക് നമ്മൾ കുറച്ച് ഗീ എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഒരു ഉള്ളത്ര എൻ്റെ ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. ഒരു 1 സ്പൂൺ ഗീ ഒഴിച്ച് അതൊന്നുകൂടി മിക്സപ്പ് ചെയ്താൽ നല്ലതായിരിക്കും. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്നുകൂടി ക്ലോസ് ചെയ്ത് വെക്കാം. എന്നിട്ട് 1 മിനിറ്റ് കഴിഞ്ഞ് അത് ഓപ്പൺ ചെയ്താൽ മതി.
നമ്മൾ റൈസ് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ചെയ്ത് ഇവിടെ കവർ ചെയ്ത് വെക്കാം. സലാഡും റെഡി ആയിട്ടുണ്ട്. അത് ക്ലോസ് ചെയ്ത് വെക്കാം. രണ്ട് ഐറ്റം ആയി. ഇനി നമ്മൾ ചിക്കൻ കൂടി റെഡിയാക്കാനുണ്ട്. ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് വാങ്ങിയത്. ചിക്കൻ തൊടുമ്പോൾ എനിക്ക് ആദ്യം കുറച്ച് വെറുപ്പുണ്ടായിരുന്നു, കാരണം ഞാൻ ഇതുവരെ ചിക്കൻ ഇതാക്കിയിട്ടില്ല. അപ്പം നമുക്ക് അതിനെ കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. അധികം ചെറുതായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീൻ കരിഞ്ഞു പോകും. സോ അധികം കുട്ടിയാക്കണ്ട, എന്നാൽ
2 പ്രാവശ്യം നല്ല കഴുകി കുട്ടപ്പനാക്കി വെച്ച ചിക്കൻ ഉണ്ട്. അതിലത്തേക്ക് നമുക്ക് ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി ഇത് ചതച്ചത് നമുക്ക് അതിലത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും വെച്ചിട്ട് നല്ല വെയിറ്റുള്ള ഒരു പാത്രം ഇതിൻ്റെ മേലെ വെച്ച് ജസ്റ്റ് അമർത്തി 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 ഇതിനെ ചതച്ചെടുത്തതാണ്. കാരണം ഞാനിവിടെ പുതിയതായിട്ട് വന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ ബ്ലെൻഡർ ഇല്ല, പിന്നെ ഇത് കുത്തി ചതക്കുന്ന സാധനവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കിയത്. നമ്മൾ ചിക്കനിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഫ്ലേവർ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്.
പിന്നെ നമുക്ക് അതിൽ പെപ്പർ കുറച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഈ ലെമൺ സ്ക്വീസ് ചെയ്ത് കൊടുക്കുക. പിന്നെ അരിപ്പൊടി, കുറച്ച് അരിപ്പൊടി ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട്. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈര്. അത് കഴിഞ്ഞ് നമ്മുടെ ആവശ്യത്തിന് സാൾട്ട്. ഇത് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് മസാല തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടത് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെക്കാം.
ഹലോ, അപ്പൊ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ചിക്കൻ റെഡിയാക്കാം. മാരിനേറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുത്ത് നോക്കാം. മാരിനേറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിരുന്ന ചിക്കൻ ഓക്കെ. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം.
ഓക്കെ, എന്നിട്ട് നമുക്ക് നമ്മളെ പാൻ എടുത്ത് ചൂടാക്കാം. പാൻ ചൂടാകുമ്പം അതിലേക്ക് നമുക്ക് ഓയിൽ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഓയിൽ എല്ലായിടത്തും ഇങ്ങനെ ഷേക്ക് ചെയ്യാം. നമുക്ക് കുറച്ച് ഓയിൽ മതി. പിന്നെ നമ്മളെ ചിക്കൻസൊക്കെ അതിൽ നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ കരിയാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാൻ ഫസ്റ്റ് ടൈം ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചിക്കൻ വെച്ചപാട് തന്നെ അത് കരിഞ്ഞു. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ലോ ഫ്ലെയിമിലാണ് ആക്കിയത്. ഇത് റെഡി ആയിക്കോളും. ഇനി മറിച്ചിട്ട് തിരിച്ചിടുമ്പോഴത്തേക്ക് ചിക്കൻ റെഡിയാവും. നമ്മുടെ ചിക്കൻ റെഡിയായി, നമ്മുടെ ചോറ് റെഡിയായി, നമ്മുടെ സലാഡ് റെഡിയായി. ഇനി നമുക്ക് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് ഫുഡ് കഴിക്കാം. കാരണം ഇത്രയും കുക്ക് ചെയ്തപ്പോൾ അടുക്കളയുടെ അവസ്ഥ ഒരു അലങ്കോലമായി. പകുതി പകുതി ഞാൻ കുറച്ച് വൃത്തിയാക്കിയോണ്ട് ഇത്രയെങ്കിലും മര്യാദക്ക് അങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുക്കള ഫസ്റ്റ് ക്ലീൻ ചെയ്യാം, എന്നിട്ട് ഫുഡ് കഴിക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ കിച്ചണൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി സെറ്റപ്പാക്കി വെച്ചു. ഇനി ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ. Bye bye.